അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഇന്നത്തെ സമൂഹം നേരിടുന്ന വളരെ വലിയ ഒരു പ്രശ്നമാണ് റീൽസുകളോടുള്ള അഡിക്ഷൻ എന്ന് പറയുന്നത്. ഇത് സത്യത്തിൽ വ്യക്തികളിലും കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ വലിയ നെഗറ്റീവായ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിശ്വാസികളായ ആളുകളോട് ഏറെ ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ചില കാര്യങ്ങൾ. നമുക്കറിയാം, ഒരു വിശ്വാസിയുടെ ഹൃദയം എപ്പോഴും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയിലും ഭക്തിയിലും പേടിയിലും നിറഞ്ഞു നിൽക്കണം, നിർഭരമായിരിക്കണം. പരിശുദ്ധ ഖുർആനും പ്രവാചകൻ്റെ വാക്കുകളും ദിക്റുകളും ദുആകളും നന്മകളും നല്ലതിനെക്കുറിച്ചുള്ള ചിന്തയും തനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹമായ സമയവുമൊക്കെ തന്നെ എല്ലാം നന്മകളിൽ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയാണ് ആ വ്യക്തി ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ റീൽസുകൾ നമ്മുടെ ഹൃദയത്തിലെ ഭയഭക്തിയെ ഇല്ലാതെയാക്കുന്നു, അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണകൾ ഇല്ലാതെയാക്കുന്നു, നമ്മുടെ സമയം അനാവശ്യമായി പാഴാക്കി കളയുന്നു. മറ്റു ഒട്ടനവധി തിന്മകൾ, ഈമാനിലും തഖ്വയിലും ഇഖ്ലാസിലും കുറവ് വരുത്തുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ഈ റീൽസുകൾ കാണുന്നതിലുണ്ട്. നാം വലിയൊരു പ്രോഗ്രാം, ഒരേ ഒരു പ്രോഗ്രാം ഒരുപാട് സമയം കാണുന്നതിനേക്കാൾ ഗൗരവം നിറഞ്ഞതാണ് വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ ചെറിയ സമയം കൊണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അര മിനിറ്റ് ഒരു മിനിറ്റും ഒക്കെ നീണ്ടു നിൽക്കുന്ന റീൽസുകൾ, അത് നാം ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നിന് പുറകെ ഒന്നായി അത് വരും. വ്യത്യസ്തങ്ങളായ സബ്ജക്റ്റുകളായിരിക്കും. ഇതെല്ലാം നമ്മുടെ ഹൃദയത്തെ പലപ്പോഴും മലിനമാക്കി തീർക്കും. അതേതൊക്കെ രൂപത്തിലാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിലൊന്ന്, റീൽസുകളിൽ പ്രധാനമായും ആളുകൾ ആസ്വദിക്കുന്ന ഒന്നാണ് പാട്ടുകൾ, സിനിമാ പാട്ടുകളും മറ്റു പാട്ടുകളുമൊക്കെ തന്നെ. യഥാർത്ഥത്തിൽ പാട്ടിനെക്കുറിച്ച് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നത്, ഇന്നൽ ഗിനാ യുൻബിത്തു നിഫാഖ ഫിൽ ഖൽബി കമാ യുൻബിത്തുൽ മാഉൽ ബഖല. പാട്ടുകൾ അത് ഹൃദയത്തിൽ കാപട്യത്തെ വളർത്തുന്നു. വെള്ളം ചെടികളെ പച്ചപ്പിനെ വളർത്തുന്നത് പോലെ, നനവുള്ള ഇടങ്ങളിൽ പച്ചപ്പ് വളരുന്നത് പോലെ മ്യൂസിക് അല്ലെങ്കിൽ പാട്ട് അത് ഹൃദയത്തിൽ കാപട്യത്തെ വർദ്ധിപ്പിക്കുന്നു എന്നാണ്. കാരണം പാട്ടുകളുടെ ഉള്ളടക്കം പലപ്പോഴും തോന്നിവാസങ്ങളാണ്, പ്രണയമാണ്, സെക്സാണ്, മറ്റു വൃത്തികേടുകളാണ്, അല്ലെങ്കിൽ അനാവശ്യങ്ങളാണ്, അല്ലെങ്കിൽ ഇല്ലാത്ത ഭാവനകളാണ്. യാഥാർത്ഥ്യം പറയുക, സത്യം പറയുക എന്നുള്ളത് പാട്ടിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പാട്ടിനെ നമ്മൾ സൂക്ഷിക്കണം. സ്വഹാബികൾ പറയാറുണ്ട്, പാട്ടും ഖുർആനും ഒരു ഹൃദയത്തിൽ ഒരുമിച്ച് നിൽക്കുകയില്ല എന്നാണ്. പാട്ടുകളോടുള്ള ഇഷ്ടവും ഖുർആനിനോടുള്ള ഇഷ്ടവും ഒരേപോലെ ഹൃദയത്തിൽ നിൽക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വാധീനത്തെ കുറയ്ക്കുന്നതാണ്. ഖുർആൻ മനസ്സിലും ജീവിതത്തിലും വരുത്തുന്ന സ്വാധീനത്തിൻ്റെ ശക്തിയെ പാട്ടുകൾ ഇല്ലാതെയാക്കി തീർക്കുന്നതാണ്. ഇത് പണ്ഡിതന്മാരുടെ വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇമാം ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, പാട്ടുപാടുക, പാട്ട് ആസ്വദിക്കുക എന്നതൊക്കെ നമുക്കിടയിൽ ഫാസിഖീങ്ങളായ ആളുകൾ, അധർമ്മകാരികളായ ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ റീൽസുകളിലൂടെ നിരന്തരമായ പാട്ട് നമ്മുടെ മനസ്സുകളിലേക്ക് കയറുമ്പോൾ ഖുർആൻ കേൾക്കാനുള്ള താല്പര്യമില്ലാതെയാകും, പഠിച്ച ഖുർആൻ മറന്നു പോകുന്ന അവസ്ഥയുണ്ടാകും, ഹൃദയത്തിലെ ഭക്തിയെ അത് ഇല്ലാതെയാക്കും. രണ്ടാമത്തത്, ഈ പാട്ടുകൾക്ക് അകമ്പടിയായി കൊണ്ടുവരുന്ന മറ്റൊരു കാര്യമാണ് വാദ്യോപകരണങ്ങൾ അഥവാ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്. അതും നിഷിദ്ധമാക്കപ്പെട്ട കാര്യമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ മാലിക് അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അദ്ദേഹം കേട്ടു, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. എൻ്റെ ഉമ്മത്തിൽ ചില ആളുകൾ വരാനുണ്ട്, അവർ പട്ടുവസ്ത്രവും വ്യഭിചാരവും മദ്യവും വാദ്യോപകരണങ്ങളും ഹലാലാക്കും. എന്ന് പറഞ്ഞാൽ വ്യഭിചാരം നിഷിദ്ധമാണ്, മദ്യം നിഷിദ്ധമാണ്, പട്ടുവസ്ത്രം പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്, അതേപോലെ നിഷിദ്ധമാക്കപ്പെട്ടതാണ് വാദ്യോപകരണങ്ങൾ. കാരണം മ്യൂസിക് വ്യർത്ഥമായ അനാവശ്യമായ വികാരങ്ങൾ ഹൃദയത്തിലുണ്ടാക്കുന്നു. സന്തോഷമാണെങ്കിൽ സന്തോഷത്തിൻ്റെ അളവ് യാഥാർത്ഥ്യത്തിൽ നിന്ന് തെറ്റിച്ചുകൊണ്ട് വർദ്ധിപ്പിക്കാൻ മ്യൂസിക്കിന് കഴിയും. ഇനി സങ്കടമാണെങ്കിൽ യാഥാർത്ഥ്യത്തിൽ നിന്ന് അമിതമായി ദുഃഖം വർദ്ധിപ്പിക്കുവാൻ മ്യൂസിക്കിന് കഴിയും. മനുഷ്യൻ്റെ നിലവിട്ട് പ്രവർത്തിക്കുവാൻ മ്യൂസിക് അയാളെ പ്രേരിപ്പിക്കും. പലരും ചാടുന്നതും തുള്ളുന്നതും വസ്ത്രമഴിക്കുന്നതും പല നിലക്കുമുള്ള തോന്നിവാസങ്ങൾ പ്രവർത്തിക്കുന്നതും മ്യൂസിക്കിൻ്റെ അകമ്പടിയോടുകൂടിയാണ്. മദ്യവും വ്യഭിചാരവും അതിൻ്റെ കൂടെ നിൽക്കുന്നതാണ് പലപ്പോഴും മ്യൂസിക് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മ്യൂസിക് നിരന്തരമായി റീൽസുകളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് അറിഞ്ഞോ അറിയാതെയോ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മനസ്സുകളിലേക്ക് ആ വാദ്യോപകരണങ്ങളുടെ ശബ്ദം ഇറങ്ങുമ്പോൾ അത് പൈശാചികമായ ശബ്ദമാണ്. അതിലൂടെ നമ്മുടെ ഈമാനിൽ, ഇഖ്ലാസിൽ, തഖ്വയിലൊക്കെ കുറവ് സംഭവിക്കുകയും പകരം നന്മ സ്വീകരിക്കുവാനും നല്ലത് കേൾക്കുവാനുമുള്ള താല്പര്യം ഇല്ലാതെയാവുകയും ഇനി വല്ല നന്മകളും കേട്ടാൽ തന്നെ അതിൻ്റെ സ്വാധീനത്തെ വളരെ പെട്ടെന്ന് ഹൃദയത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ ഇത്തരം മ്യൂസിക്കുകൾക്കും പാട്ടുകൾക്കും സാധിക്കുന്നതാണ്. മൂന്നാമത്തതാണ് കോമഡികൾ. റീൽസുകളിലൂടെ ധാരാളം ആളുകൾ ആസ്വദിക്കുന്നൊരു വിഷയമാണ് കോമഡി എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സ്വഹിയായ ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്ന് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. പ്രവാചകൻ പറഞ്ഞു, ലാ തുക്സിറുൽ ലഹിക്, നിങ്ങൾ അമിതമായി ചിരിക്കരുത്. ഫ ഇന്ന കസറത്തുൽ ലഹിക്കി തുമീത്തുൽ ഖൽബ്, കാരണം അമിതമായ ചിരി ഹൃദയത്തെ മരിപ്പിച്ച് കളയും, ഹൃദയത്തെ നിർജീവമാക്കും. അതിലെ ഈമാനിനെ, ഇഖ്ലാസിനെ, തഖ്വയെ, നന്മകളെ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്റിനെയൊക്കെ ചിരി ഇല്ലാതെയാക്കുന്നതാണ്. ഇന്ന് കോമഡി പ്രോഗ്രാമുകളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആസ്വദിക്കുന്നത്. കോമഡിയുടെ പേര് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ അങ്ങേയറ്റത്തെ വൃത്തികേടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കളവ് പറയുക, കോമഡിയുടെ പേരിൽ കളവ് പറയുക, തെറി പറയുക, വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുക, സ്ത്രീകളെ എല്ലാ നിലക്കും അപമാനിക്കുന്ന ദ്വയാർത്ഥമുള്ള പദങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് സ്ത്രീകളെ അപമാനിക്കുക, മുതിർന്നവരെ അനാദരിക്കുക, മാതാപിതാക്കളെയും ഭാര്യയെയും ഭർത്താവിനെയും മക്കളെയും ഒക്കെ കളിയാക്കുന്നത്, അധ്യാപകരെ കളിയാക്കുന്നത്, പണ്ഡിതന്മാരെ കളിയാക്കുന്നത്, ഭരണാധികാരികളെ കളിയാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ, അമിതമായ ചിരിക്കൽ, അങ്ങേയറ്റത്തെ പരിഹാസം, ആളുകളെ തരംതാഴ്ത്തി കാണിക്കൽ, ബോഡി ഷെയ്മിങ്, അങ്ങനെ തുടങ്ങി എന്തെല്ലാം നിലക്കുള്ള മോശത്തരങ്ങളുണ്ടോ ഈ മോശത്തരങ്ങളുടെ എല്ലാം ഒരു സമ്മേളനമാണ് യഥാർത്ഥത്തിൽ കോമഡി എന്ന് പറയുന്നത്. ഒരു വിശ്വാസി അതൊന്നും ആസ്വദിക്കുവാനോ മറ്റോ യഥാർത്ഥത്തിൽ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അത്തരം കോമഡികൾ നമ്മുടെ ഹൃദയത്തെ മരവിപ്പിച്ച് കളയും, നമ്മുടെ ഈമാനിനെ ഇല്ലാതാക്കി കളയും, പല നന്മകളും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ അത് കാരണമായിത്തീരും. ഈ റീൽസുകൾ ആസ്വദിക്കുന്നതിൽ അങ്ങനെ ഒരു പ്രശ്നവും വരുന്നുണ്ട്. നാലാമത്തത്, യാതൊരു ആവശ്യവുമില്ലാത്ത വാർത്തകൾ, കാഴ്ചകൾ കാണൽ. എന്നിട്ട് ഒന്നെങ്കിൽ ചിരിക്കുന്നു, അല്ലെങ്കിൽ കരയുന്നു. ഏതോ വിദൂര നാട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു സ്ഥലത്ത് നടന്ന ഒരു തമാശ, അത് കണ്ട് നമ്മൾ ഇവിടുന്ന് ചിരിക്കുന്നു. അല്ലെങ്കിൽ അവിടെ ഉള്ളൊരു പ്രശ്നം, അത് കണ്ട് നമ്മൾ ഇവിടുന്ന് കരയുന്നു. ഒരാവശ്യവുമില്ലാത്ത ഒരുപാട് വാർത്തകൾക്ക് ചെവി കൊടുക്കുന്നു, അതിലൂടെ ഒരുപാട് സമയം കളയുന്നു. എന്നിട്ട് അതിൽ അഭിപ്രായം പറയുക, അതിന് ഡിസ്കഷൻസ് നടത്തുക, ഒരുപാട് നേരം മണിക്കൂറുകളോളം ആ വിഷയം സംസാരിച്ച് സമയം കളയുക, അതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചിട്ട് ഉറക്കം നഷ്ടപ്പെടുത്തുക. എന്തൊക്കെ കാര്യങ്ങളാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ പറയുന്നത് മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു യഥാർത്ഥ മുസ്ലിമായ മനുഷ്യൻ്റെ നന്മയിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ നന്മയിൽപ്പെട്ടതാണ് തനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളത്. നമുക്കാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്, അധികം ആളുകളും രണ്ട് അനുഗ്രഹങ്ങളെക്കുറിച്ച് അവർ വഞ്ചിതരാണ്. അതിലൊന്ന് അസ്സിഹത്തു, ആരോഗ്യമാണ്. മറ്റൊന്ന് വൽ ഫറാഹ്, ഒഴിവ് സമയമാണ്. ഒഴിവ് സമയം എന്നുള്ളത് ആളുകൾ ഈ റീൽസുകൾ കാണാൻ വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ദിക്റുകൾ ചൊല്ലുന്നില്ല, ഒരു നല്ല ദർസ് മതപ്രഭാഷണം കേൾക്കുന്നില്ല, കുടുംബത്തെ സന്ദർശിക്കുന്നില്ല, കുടുംബത്തെ വിളിക്കുന്നില്ല, ഖുർആൻ കേൾക്കുന്നില്ല, ഖുർആൻ പഠിക്കുന്നില്ല, ഹദീസ് പഠിക്കുന്നില്ല, മറ്റു ആരോഗ്യമുണ്ടാക്കുന്ന നല്ല നല്ല എക്സസൈസുകൾ ചെയ്യുന്നില്ല, ഉപകാരപ്രദമായ കാര്യങ്ങൾക്കൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല. മറിച്ച് ഒരു ഒഴിവ് കിട്ടിയാൽ അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് റീൽസ് കണ്ട് നമുക്ക് സമയം കളയാം. മുമ്പൊക്കെ ഒരു അഞ്ച് മിനിറ്റ് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ആളുകൾക്ക് വലിയ ഇടങ്ങേറായിരുന്നു. അഞ്ച് മിനിറ്റൊക്കെ ഒരാൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയോ രണ്ട് മിനിറ്റൊക്കെ ഒരാൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയോ. എന്നാൽ ഇന്ന് മണിക്കൂറുകളോളം കാത്തു നിൽക്കാൻ ആളുകൾക്ക് പ്രശ്നമില്ല. എന്തുകൊണ്ടാണ്? ഈ റീൽസ് കണ്ട് സമയം കളയാലോ. അവരാ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്, ആഹ്ലാദിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ വലിയൊരു ഫിത്നയാണ്. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ്. ഓരോ കാര്യങ്ങൾ, ദുനിയാവിൻ്റെ ഒരു കാര്യം കഴിഞ്ഞാൽ പിന്നെ ദീനിൻ്റെ കാര്യത്തിലേക്ക് പോകണം, ദീനിൻ്റെ കാര്യം കഴിഞ്ഞാൽ ദുനിയാവിൻ്റെ കാര്യത്തിലേക്ക് പോകണം. അങ്ങനെ സമയത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം അനാവശ്യമായ കാര്യങ്ങൾ കണ്ടുകൊണ്ട് സമയം കളയുകയാണ്. അതിലൂടെ കണ്ണിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നുണ്ട്, കാതിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നുണ്ട്, ഹൃദയത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നുണ്ട്, പല ഉത്തരവാദിത്തങ്ങളും മറന്നു പോകുന്നുണ്ട്. നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള കാര്യങ്ങൾ ആസ്വദിക്കുന്നതിലൂടെ ഈമാനിലും ഇഖ്ലാസിലും തഖ്വയിലും കുറവുകൾ സംഭവിക്കുന്നുണ്ട്. നല്ലത് കേൾക്കാനും പഠിക്കാനുമുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. ആലോചിക്കുക. അതേപോലെ തന്നെ മറ്റൊരു വിഷയമാണ് സ്ത്രീകളുടെ നഗ്നത കാണുക, അതേപോലെയുള്ള സീനുകൾ ആസ്വദിക്കുക എന്നുള്ളത്. ഇതേപോലെ റീൽസുകൾ കടന്നു വരുമ്പോൾ പലപ്പോഴും വളരെ മോശമായ കാര്യങ്ങളാണ് വരിക. സ്ത്രീകളുടെ സൗന്ദര്യം നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വതആല സ്ത്രീകളോടും പുരുഷന്മാരോടും പറയുന്നത് ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറിലെ മുപ്പത് മുപ്പത്തൊന്ന് വചനത്തിൽ കാണാം. ഖുല്ലിൽ മുഅ്മിനീന, വിശ്വാസികളോട് പറയണം, യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ദൃഷ്ടികൾ അവർ താഴ്ത്തട്ടെ, അവരുടെ ഗുഹ്യാവയവങ്ങളെ അവർ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ദൃഷ്ടികൾ താഴ്ത്താനാണ്, ഹറാമിലേക്ക് നോക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകളോടും അങ്ങനെ തന്നെ, വഖുല്ലിൽ മുഅ്മിനാത്തി യഗുദ്ദുന മിൻ അബ്സാരിഹിന്ന, സ്ത്രീകളും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുകയാണ് വേണ്ടത്. എന്നാൽ അതിനു പകരം ഇത്തരത്തിലുള്ള നഗ്നതകൾ ആസ്വദിക്കുന്നു. ഹിജാബില്ലാത്ത സ്ത്രീകളുടെ ശരീരം കാണുക, അതിലൂടെ ഹൃദയത്തിലേക്ക് അത് നിരന്തരം കാണുന്നതിലൂടെ മനുഷ്യന് ലജ്ജ നഷ്ടപ്പെടുന്നു, അവൻ്റെ ലാവണ്യം നഷ്ടപ്പെടുന്നു, അവൻ്റെ ഈമാൻ നഷ്ടമാകുന്നു. അങ്ങനെ പല നിലക്കുമുള്ള പ്രശ്നങ്ങൾ അതിലുണ്ട്. അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, ലാ അലിയു ലാ തുത്ബിഇ നളറതൻ നളറ, ഓ അലി, നീ യാദൃശികമായ ഒരു സ്ത്രീയെ കണ്ടാൽ രണ്ടാമത് മനഃപൂർവ്വം അവളെ നോക്കരുത്. ഫഇന്ന ലക്കൽ ഊല വലൈസത് ലക്കൽ ആഖിറ, ആദ്യത്തത് അറിയാതെ സംഭവിച്ചതാണ്, അത് കുഴപ്പമില്ല, പക്ഷേ ഡെലിബറേറ്റ്ലി മനഃപൂർവ്വം നോക്കുന്നത് പാടില്ലാത്തതാണ്. അപ്പോൾ ഒരു സ്ത്രീയെ മനഃപൂർവ്വം നോക്കുന്നത് പോലും പാടില്ലാത്തതാണെങ്കിൽ നിരന്തരമായി ഇങ്ങനെ സ്ത്രീകളെ നോക്കുക, അവരുടെ നഗ്നതയിലേക്ക് നോക്കുക, സ്ത്രീകൾ തിരിച്ചും ഒക്കെ വളരെ വലിയ തെറ്റായ കാര്യങ്ങളാണ്. അത് ഹൃദയത്തിൽ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു നിലക്കും നമുക്ക് യോജിക്കാത്ത കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പിന്നെ വയലൻസുകളുണ്ട്, കൊലപാതക സീനുകളുണ്ട്, മറ്റു ഒട്ടനവധി കാര്യങ്ങളുണ്ട്, അറപ്പുളവാക്കുന്നതും പേടിപ്പെടുത്തുന്നതുമായ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാറ്റിൻ്റെയും കൂടെ ഒരു സമ്മിശ്രമാണ് റീൽസുകൾ. ഏതൊക്കെ തിന്മകളാണ്, ഏതൊക്കെ മാലിന്യങ്ങളാണ് കടന്നു വരുന്നത് എന്ന് പറയുക സാധ്യമല്ല. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഈമാനും തഖ്വയും ഇഖ്ലാസും വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ് നിറയ്ക്കേണ്ടത്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഹാദിഹിൽ ഖുലൂബ ഔഇയത്തുൻ ഫശ്ഗിലൂഹാ ബിൽ ഖുർആൻ വലാ തുശ്ഗിലൂഹാ ബിഗൈരിഹി. നിങ്ങളുടെ ഹൃദയങ്ങൾ, നമ്മുടെ ഹൃദയങ്ങൾ പാത്രങ്ങളാണ്. അതിനെ നിങ്ങൾ ഖുർആൻ കൊണ്ട് നിറയ്ക്കുക, മറ്റുള്ളത് കൊണ്ട് നിറയ്ക്കരുത്. കാരണം നമുക്കറിയാം, ഒരു പാത്രത്തിൽ നാം മറ്റു പല കാര്യങ്ങളും നിറച്ചാൽ അത് നിറയും. പിന്നെ അതിലേക്ക് എക്സ്ട്രാ വല്ലതും ഇടാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കൂല. എന്നതുപോലെ നമ്മുടെ ഹൃദയത്തിൽ പാട്ട്, സംഗീതം, നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള കോമഡികൾ, മറ്റു ക്ലിപ്പുകൾ, അതേപോലെയുള്ള ട്രോളുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും മനസ്സിൽ നിറഞ്ഞാൽ പിന്നെ ആയത്തുകൾക്കും ഹദീസുകൾക്കും ഖുർആനിനുമൊക്കെ അവിടെ പിന്നെ സ്ഥാനം ഉണ്ടാവില്ല, അതിന് വന്ന് നിൽക്കാൻ സ്ഥലമുണ്ടാവില്ല. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് ആ അത്തരത്തിലുള്ള മാലിന്യങ്ങളെ നീക്കിയിട്ട് നന്മകളെ നിറയ്ക്കുക, അതാണ് നാം ചെയ്യേണ്ടത്. ഉലമാക്കൾ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അതാണ് ശരീരത്തിൽ പ്രകടമാകുന്നത്. അപ്പോൾ ഹൃദയത്തിൽ ഈമാനും തഖ്വയും ഖുർആനും കൊണ്ട് നിങ്ങൾ നിറച്ചാൽ അത് നിങ്ങളുടെ കണ്ണിലും കാതിലും ശരീരത്തിലുമൊക്കെ പ്രകടമാകും. എന്നാൽ ഹൃദയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അനാവശ്യങ്ങളും തോന്നിവാസങ്ങളും വൃത്തികേടുകളുമാണ് നമ്മൾ നിറയ്ക്കുന്നതെങ്കിൽ അറിയാതെ അതിൻ്റെ സ്വാധീനം നമ്മുടെ വാക്കുകളിലും നമ്മുടെ പെരുമാറ്റത്തിലും കടന്നുവരും. അത് സ്വാഭാവികമാണ്. ഒരു വിശ്വാസി അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, നന്മയുടെ മാർഗത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുക, ഹറാമിൻ്റെ വഴികളിൽ നിന്ന് വിട്ടുനിൽക്കുക. സമയം അമൂല്യമാണ്, അത് ഈ റീൽസുകളിലൂടെയും മറ്റും പാഴാക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.